ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പാലുണ്ടയും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലാസ്സിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ് അളവ് തന്നെ വെള്ളവും കൂടെ എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ് മതി. പിന്നെ ഒരു ഒരു കുറച്ച് സ്വല്പം വെള്ളം, എൻ്റെ കൈയളവ് വെള്ളം കൂടുതലെടുത്തിട്ടുണ്ട്. കാരണം തിളച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വെള്ളം കുറച്ച് വറ്റിപ്പോകുമല്ലോ. അതുകൊണ്ടിട്ട് അത് കണക്കാക്കി ഒരു നുള്ളു വെള്ളം ഒഴിച്ചിട്ട് തിളച്ച ശേഷം ആ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ലോ ഫ്ലെയിം ആക്കിയിട്ട് നല്ലപോലെ കുഴച്ചെടുത്ത് നമുക്കിനി അരിപ്പത്തിരി അരിപ്പത്തിരിക്ക് കുഴക്കണ പോലെ തന്നെ നമുക്കതൊരു കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ചൂടാറാൻ വേണ്ടി നമുക്കതൊരു മുറത്തിലേക്ക് മാറ്റി പകർത്തിയെടുക്കാം കേട്ടോ. ഒരു മുറം കഴുകി തുടച്ചൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ വാട്ടിയ അരിപ്പൊടി ചൂടാറാനായിട്ടും നമുക്ക് നല്ലപോലെ കുഴക്കാൻ വേണ്ടി കൂടിയായിട്ട് ഇതിലേക്ക് പകർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ പൊടി വാട്ടിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് എണ്ണ വെളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉരുളയൊക്കെ ആക്കുമ്പോഴായാലും അരിപ്പത്തിരിക്കായാലും ഞാൻ ഇതുപോലെ വെളിച്ചെണ്ണ ഇടാറുണ്ട്. അപ്പോൾ നല്ല സുഖത്തിന് കുഴച്ച് കിട്ടാനും ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പോൾ അത് തൊട്ടടുത്ത് ആ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കൈവെള്ളം ഇങ്ങനെ തുടച്ച് നല്ല ചൂടായത് കാരണം ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളം കയ്യിൽ മുക്കിയിട്ട് ഇങ്ങനെ കുഴക്കണമെങ്കിൽ നമുക്ക് ആ ചൂടറിയില്ല, നല്ല മയത്തിൽ അത് കുഴഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിയുടെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളതുകൊണ്ടിട്ട് സ്പീഡിന് ഇതിങ്ങനെ കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ കുഴച്ചെടുത്തത് ഇതുപോലെ ഉരുളകളാക്കാൻ വേണ്ടി, ചെറിയ ചെറിയ ഉരുളകളാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ പരത്തി ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ നീളത്തിലാക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാനത് കട്ട് ചെയ്ത് പിന്നെ ആ ഒരു സൈഡും കൂടെ അങ്ങനെ നീളത്തിൽ നീളത്തിൽ നല്ല നൈസാക്കി നീളത്തിലാക്കി എടുക്കണം. അങ്ങനെ ഇതുപോലെ വളരെ എളുപ്പം കഴിയും കേട്ടോ. നമ്മൾ ടി വിയൊക്കെ കണ്ട് ഇരുന്ന് ചെയ്യാവുന്നതുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കൈവെള്ളം നനച്ചു കൊടുത്താൽ കൈ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. ഇതേപോലെ നീളത്തിലായിട്ട് നേരി കനത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാണ് ആക്കണം. വലിയ ഉരുളകളാക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ വലിയ ഉരുളകളാണെങ്കിൽ കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് തോന്നും, കുട്ടികൾക്കും ബുദ്ധിമുട്ട് തോന്നും തോന്നുന്നതുകൊണ്ടിട്ട് ഞാൻ കടലേനെക്കാട്ടിയും സ്വല്പം വലിപ്പം കൂടുതലുള്ള ഒരു കടലേനെക്കാട്ടിയും സ്വല്പം വലിപ്പം കൂടുതലുള്ളൂ കേട്ടോ എൻ്റെ. ആ ഇതെന്ന് പറഞ്ഞാൽ ഒരു വെള്ളക്കടലയില്ലേ, ആ ഒരു വലിപ്പമുണ്ട്. അതല്ലാതെ വലിയ വലിപ്പമൊന്നുമല്ല. ആ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒരു അര അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് മാറ്റി എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും കാണുമ്പോൾ തന്നെ ശരിക്കും വ്യത്യാസം അറിയാലോ. കാരണം ഒന്നാം പാൽ നല്ല തിക്ക്. അങ്ങനെ അപ്പം നമുക്ക് ആ രണ്ടാം പാൽ തിളപ്പിച്ച് അതിലൊരു നുള്ളു ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് തിളച്ച ശേഷം നമുക്ക് ഈ ഉരുളകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മുടെ വെള്ളം തിളച്ച് പാൽ രണ്ടാം പാൽ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഉരുളകളെല്ലാം അരിയുടെ ഉരുളകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ ആ എന്താണ് പാൽ രണ്ടാം പാലിൽ കിടന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അതേപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ നമ്മൾ പിഴിഞ്ഞ് വെച്ചത് മൊത്തം ഒഴിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ പാ പായസം പോലെ ആകും. അതുകൊണ്ടിട്ട് ആവശ്യത്തിനുള്ള പാല് മാത്രം ഒഴിക്കുക. ഇതുപോലെ കുറുകി ഇങ്ങനെ ഇരിക്കണം, നല്ല ഇങ്ങനെ ഇതേപോലെ ഒരുപാട് തിക്കും പാടില്ല, എന്നാൽ ഇച്ചിരി കുറുകും അതേപോലെ ആയിരിക്കണം. പിന്നെ ചൂടാറി കഴിയുമ്പോൾ അരി ഇതല്ലേ ഉരുളകളല്ലേ, അരിയുടെ ഉരുളകളല്ലേ, ശരിക്കും തിക്കായി ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ അതേ ഞാൻ ഇത്ര ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് പാലെടുത്ത് വെച്ച് ഇന്ന് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ചൂടായ ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അരിയിലും അരിയുടെ ഉരുളയിലും ഉപ്പുണ്ടല്ലോ. അപ്പോൾ അത് നമ്മളെല്ലാം ആയിട്ടുണ്ട്. ഇതിൽ നെയ്യോ എണ്ണയോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. വെറുതെ നിന്നാട്ടെ, കുട്ടികൾ വെറുതെ വന്ന് കഴിക്കണായിരുന്നു കറി കൂടാതെ. ഇനി ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇത്രയും ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു സവാള ഒഴിവാക്കി കേട്ടോ. സവാള കൂടുതലാണെന്ന് തോന്നിയത് കാരണം ഞാൻ ആ കാണിച്ച സവാള എല്ലാം എടുത്തില്ല. മൂന്ന് മൂന്നെണ്ണം എടുത്തോളൂ, നാലെണ്ണം കാണിച്ചതിൽ മൂന്നെണ്ണം എടുത്തോളൂ. എല്ലാം കൂടെ വയറ്റാ ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ലോണം വാടിയിട്ടില്ല, എന്നാലും ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മല്ലിപ്പൊടി ഒരു നാലഞ്ച് ടീസ്പൂൺ അളവിൽ അളവിലാണ് ഇട്ടത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഡ്രൈ ആയതുകൊണ്ടിട്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് സ്പീഡിന് പറഞ്ഞോണ്ട് ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഒരുപാട് ഇട്ടേക്കണോണ്ടിട്ടാണ് കേട്ടോ ഇത് ഞാൻ സ്പീഡിന് പറയണത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് നമ്മളത് മിക്സ് ചെയ്ത ശേഷം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ബോൺലെസ് ചിക്കനാണ് കേട്ടോ. ഒട്ടും എല്ലില്ലാത്ത നല്ല നല്ല ബോൺലെസ് ചിക്കനാണ് കിട്ടി കിട്ടിയേക്കണത്. അത് ചെറുതാക്കി കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുത്ത് നല്ല ലോ ഫ്ലെയിമിൽ തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയായിട്ടുണ്ട്. വെള്ളമൊക്കെ അതേ വറ്റി മല്ലിച്ചീരയൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പാലുണ്ടയും ചിക്കൻ കറിയും കൂടെ എടുത്ത് നമ്മൾ സെർവ് ചെയ്യാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ വെറുതെ പാലുണ്ട കഴിച്ചിട്ട് കറിയൊന്നും വേണ്ട ഉമ്മീ, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കറിയും കൂടെ കഴിച്ചപ്പം വേറൊരു ലെവലാണ് സംഭവം. അമ്മാതിരി ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പറയണോട്ടല്ല, ഈ ഉരുളയിൽ പാലൊഴിച്ചിട്ട് വന്നിട്ട് ഈ കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റില്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ആസ്വ കഴിച്ചാലേ അതറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ആ ടേസ്റ്റ്. വളരെ സിമ്പിളാണ്. ഞായറാഴ്ചകളിലൊക്കെ അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ ഒരു നുള്ളു അതിൽ നിന്ന് പൊടിയെടുത്തിട്ട് ഉരുളാക്കി പിന്നെ എങ്ങനെ നല്ല കറിയോ ഇറച്ചിക്കറിയോ ചിക്കൻ കറിയോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അത് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കുക. അപ്പം അതിൻ്റെ ഈ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മിക്കപ്പോഴും ഇത് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, എനിക്ക് നല്ലോണം ഇഷ്ടമായി. നമ്മുടെ പാത്രം മൊത്തം കാലിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ, ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.